chenghiskhanന്റെ ചെറുമകനായ ഹുലാക്കു ഖാൻ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി പതിമൂന്നിന് അബ്ബാസിദ് ഖിലാഫത്തിന്റെ ഭരണ തലസ്ഥാനമായ ബഗ്ദാദ് പിടിച്ചടക്കുകയുണ്ടായി. കീഴടക്കപ്പെട്ട പ്രദേശങ്ങളോട് chenghiskhan ചെയ്തിരുന്ന അതേ കൃത്യങ്ങൾ തന്നെയായിരുന്നു ചെറുമകൻ ഹുലാക്കു ഖാന് ബഗ്ദാദിനോടും ചെയ്യാനുണ്ടായിരുന്നത്. അത്യന്തം വിനാശകരമായ സംഭവ വികാസങ്ങൾക്ക് അന്ന് ബഗ്ദാദ് നഗരം സാക്ഷ്യം വഹിച്ചു. ഒരു കാലത്ത് വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഇസ്ലാമിക ഭരണത്തിന്റെയും വിളക്കുമാടമായി വർത്തിച്ചിരുന്ന ഒരു രാജവംശമായ അബ്ബാസിദ് ഖിലാഫത്തിന്റെ അന്ത്യം അതോടെ കുറിക്കപ്പെട്ടു. മംഗോളിയൻ അധിനിവേശം സമാനതകളില്ലാത്ത നാശം വരുത്തി. പതിനായിരക്കണക്കിന് ആളുകൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടുവെന്നും നഗരം പരിപൂർണമായി തകർക്കപ്പെട്ടുവെന്നും ചരിത്രത്തിൽ രേഖപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടത്തിന്റെ ദാരുണമായ അന്ത്യമാവുകയായിരുന്നു അത്. എണ്ണമറ്റ കയ്യെഴുത്തുപ്രതികൾ സൂക്ഷിച്ചിരുന്ന വിജ്ഞാന കേന്ദ്രമായ പ്രശസ്തമായ ഹൗസ് ഓഫ് വിസ്ഡം നശിപ്പിക്കപ്പെട്ടു. ഭൂമി സൂര്യന് ചുറ്റും വലം വെക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടതിന് ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഗലീലിയോ പൗരോഹിത്യ വിചാരണക്കായി റോമിലെത്തുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ്. ജ്യോതിശാസ്ത്രത്തിലെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിൽ പേരിൽ എഴുപത് തവണ വിചാരണ നേരിടേണ്ടി വന്ന ഗലീലിയോ തന്റെ ജീവിതത്തിന്റെ അവസാന ഒമ്പത് വർഷങ്ങൾ ആദ്യം വീട്ടുതടങ്കലിലും പിന്നീട് ജയിലിലുമായി കഴിച്ചുകൂട്ടുകയായിരുന്നു. സഖ്യകക്ഷികൾ ജർമ്മനിയിലെ ഡ്രസിഡൻ നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് നടത്തിയ അത്യന്തം വിനാശകരമായ വ്യോമാക്രമണത്തിൽ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തയ്യായിരത്തോളം ആളുകൾ മരണപ്പെടുകയുണ്ടായി. ഇറാഖിനെതിരെ അമേരിക്കയുടെ ഓപ്പറേഷൻ ഡെസർട്ട് സ്റ്റോം എന്ന പേരിട്ട സൈനിക നടപടിക്കിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി പതിമൂന്നിന് അമേരിക്കൻ വ്യോമസേന അമിലിയ ഷെൽട്ടറിൽ നടത്തിയ ബോംബാക്രമണത്തിൽ നാനൂറ്റിയെട്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. അമിലിയ ഷെൽട്ടർ സൈനിക ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നു എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.